ഒരു വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് Nivin Pauly ഒരു ചിത്രവുമായി തിയേറ്ററുകളിലേക്ക് എത്തിയത്. റിലീസിന് മുൻപ് തന്നെ ഏറെ ശ്രദ്ധിക്കപ്പെട്ട സഖാവിനെ കുറിച്ച് മികച്ച അഭിപ്രായങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഒരു സഖാവ് എങ്ങനെയായിരിക്കരുതെന്നാണ് ചിത്രം കാണിക്കുന്നത്. ചിത്രത്തിൽ രണ്ട് ഗെറ്റപ്പിലാണ് താരം പ്രത്യക്ഷപ്പെടുന്നത്. കൃത്യമായ ഇടവേളകളിൽ സ്വന്തം ചിത്രവുമായി തിയേറ്ററുകളിലേക്ക് എത്തിയ Nivin Pauly സഖാവിനെ പ്രേക്ഷകർ ഏറ്റെടുത്തു കഴിഞ്ഞു. സഖാവ് വിജയകരമായി പ്രദർശനം തുടരുന്നതിനിടെ ഇതിനു മുൻപ് പുറത്തിറങ്ങിയ Nivin Pauly ചിത്രത്തിന്റെ ബോക്സ് ഓഫീസ് കളക്ഷനെ കുറിച്ച് ഒരു വിശകലനം നടത്താം. കരിയറിലെ തന്നെ മികച്ച ഒരു ചിത്രമായി സഖാവ് മാറുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ലെന്നാണ് ആരാധകർ പറയുന്നത്. കഴിഞ്ഞ വിഷുവിന് പുറത്തിറങ്ങിയ Nivin Pauly ചിത്രമായിരുന്നു ജേക്കബിന്റെ സ്വർഗരാജ്യം. ചിത്രത്തിലാകട്ടെ ഓണാഘോഷവും ഓണപ്പാട്ടും. ജേക്കബിനെയും കുടുംബത്തിനെയും ഇരു കൈയും നീട്ടിയാണ് പ്രേക്ഷകർ സ്വീകരിച്ചത്. മികച്ച പ്രതികരണം സൃഷ്ടിച്ച ചിത്രം കളക്ഷന്റെ കാര്യത്തിലും മുന്നിലാണ്. 25 കോടിയോളം രൂപയാണ് കളക്ഷൻ ഇനത്തിൽ ലഭിച്ചത്. ബ്ലോക്ക് ബസ്റ്റർ ചിത്രം ഇതിനോടകം തന്നെ നിരവധി തവണ ചാനലുകളിലും വന്നു കഴിഞ്ഞു. കൃത്യം ഒരു വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം അടുത്ത ചിത്രവുമായി താരം എത്തിയെന്നത് ശ്രദ്ധേയമായ കാര്യമാണ്. പ്രേമത്തിന് ശേഷം റിലീസ് ചെയ്ത Nivin Pauly ചിത്രമാണ് ആക്ഷൻ ഹീറോ ബിജു. തുടക്കത്തിൽ അത്ര നല്ല പ്രതികരണം സൃഷ്ടിച്ചില്ലെങ്കിലും പിന്നീടാണ് ചിത്രത്തിന്റെ കളക്ഷൻ മാറി മറിഞ്ഞത്. മഹേഷിന്റെ പ്രതികാരവുമായാണ് ബിജു മത്സരിച്ചത്. ബ്ലോക്ക് ബസ്റ്റർ ചിത്രത്തിലെ ഗാനങ്ങളും ഡയലോഗുകളും ഏറെ ശ്രദ്ധ നേടിയിരുന്നു. വിനീത് ശ്രീനിവാസൻ സംവിധാനം ചെയ്ത മലർവാടി ആർട്സ് ക്ലബിലൂടെയാണ് Nivin Pauly അഭിനയരംഗത്തെത്തുന്നത്. എഞ്ചിനീയറായി ജോലി ചെയ്യുന്നതിനിടയിലാണ് താരം ജോലി ഉപേക്ഷിച്ച് സിനിമാ മോഹത്തിന് പിന്നാലെ സഞ്ചരിച്ചത്. കാലൊടിഞ്ഞ് വിശ്രമ ജീവിതം നയിക്കുന്നതിനിടയിലായിരുന്നു മലർവാടിയിലെ ഓഡിഷനിൽ നിവിൻ എത്തിയത്. കൂട്ടുകാരുടെ സഹായത്തോടെ എത്തിയ നിവിനെ ഒറ്റ കാഴ്ചയിൽ തന്നെ വിനീത് ശ്രീനിവാസൻ സെലക്ട് ചെയ്യുകയായിരുന്നു. മലർവാടിക്ക് ശേഷം നിവിൻ നായിക വേഷത്തിലെത്തിയ പ്രേമം കേരളക്കരയാകെ ഒരുപോലെ ഏറ്റെടുത്ത ചിത്രമാണ്. തമിഴ്നാട്ടിലും കർണാടകയിലും ഇന്ത്യക്ക് പുറത്തും മികച്ച പ്രതികരണം നേടിയ ബ്ലോക്ക് ബസ്റ്റർ ചിത്രമായി പ്രേമം മാറുകയും ചെയ്തു. ദൃശ്യത്തിന് ശേഷം 50 കോടി ക്ലബിലെത്തുന്ന ചിത്രം കൂടിയായിരുന്നു പ്രേമം. പൃഥ്വിരാജിനൊപ്പം Nivin Pauly അഭിനയിച്ച ഇവിടെ എന്ന ചിത്രം വൻ ഫ്ലോപ്പായിരുന്നു. പ്രേമവും ഇവിടെയും ഒരേ ദിനത്തിലാണ് റിലീസ് ചെയ്തത്. എന്നാൽ തിയേറ്ററിൽ ഒരു പ്രതികരണം സൃഷ്ടിക്കാത്ത ഫ്ലോപ്പ് ചിത്രമായി ഇവിടെ മാറി. പ്രേമമാവട്ടെ കേരളക്കര ഒന്നടങ്കം ഏറ്റെടുക്കുകയും ചെയ്തു. വടക്കൻ സെൽഫി എന്ന ചിത്രത്തിന്റെ ഗുണത്തെക്കുറിച്ചും നിരവധി ആക്ഷേപങ്ങൾ ഉയർന്നിരുന്നുവെങ്കിലും ബോക്സ് ഓഫീസിൽ മികച്ച പ്രതികരണം സൃഷ്ടിച്ച Nivin Pauly ചിത്രമാണ് ഒരു വടക്കൻ സെൽഫി. ആദ്യ ദിനത്തിൽ തന്നെ തിയേറ്ററുകളിൽ മികച്ച പ്രതികരണം സൃഷ്ടിച്ച ചിത്രം 20 കോടിയോളമാണ് സ്വന്തമാക്കിയത്. മമ്മൂട്ടി ചിത്രം ഭാസ്കർ the rascal, Mohanlal ചിത്രം എന്നും എപ്പോഴും റിലീസ് ചെയ്തത് ഇതേ സമയത്താണ്. ആദ്യ 4 വിജയ ചിത്രങ്ങൾക്ക് ശേഷം അടുത്ത വിജയം ആവർത്തിക്കാൻ ഒരുങ്ങുകയാണ് Nivin Pauly. താരത്തിന്റെ കരിയറിലെ മറ്റൊരു വിജയ ചിത്രമായി സഖാവ് മാറുമെന്ന് പ്രത്യാശിക്കാം. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.